ഞാൻ സൂര്യയെ കൊണ്ടുപോയി എടുത്തതാണ്. സൂര്യയുടെ ഇഷ്ടത്തിനെല്ലാം എടുത്തു. പിന്നെ ഇത് വല്യമ്മയ്ക്കുള്ളതാണ് ഇതെല്ലാം കേട്ടോ. ഇത് അമ്മയ്ക്ക് ഇങ്ങനത്തെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അമ്മൂമ്മയ്ക്ക്
ഇത് അമ്മയ്ക്ക് കുറച്ച് കിടക്കാൻ, എന്നെ ഓർത്ത് കുറച്ച് കിടക്കാൻ വേണ്ടി ഞാൻ സ്പെഷ്യലായിട്ട് വാങ്ങിച്ചു വെച്ചതാണ്.
തണുപ്പത്ത് കിടക്കാൻ.
തണുപ്പത്ത് കിടക്കാനായിട്ട് ആരെങ്കിലും വന്നാലൊരു പായ. ഇത് അമ്മൂമ്മയും വല്യമ്മയും കൂടി കിടക്കും. നമ്മളെ കുഞ്ഞ് വലുതായില്ലേ, അപ്പൊ നമുക്ക് തന്നെ കിടക്കണ്ടേ? ഏഹ് അപ്പൊ നമുക്ക് തനിയെ അവിടെ മോൾക്ക് ഒരു റൂം.
മൂന്ന് മാസത്തേക്ക് ഓട്സ്.
മോൾക്ക് കോളേജിൽ പോയി വന്ന ബിസ്ക്കറ്റ്സ് പിന്നെ എല്ലാം എല്ലാ സാധനങ്ങളും ഞാൻ മോളോട് ചോദിച്ചു, എല്ലാ കാര്യങ്ങളും അറിഞ്ഞു എല്ലാം ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്.
തീരുമ്പോ അങ്ങനെ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്.
ഏഹ്
അതും വേണം ചെയ്തിരിക്കും.
തീരുമ്പോ അങ്ങനെ
തീരുമ്പോ വേണമെങ്കിലല്ല, തീരുമ്പോ ഞാൻ തന്നെയല്ലേ ചെയ്യണ്ടേ.
സാറേ കൊടുത്തിരിക്കും സാധനങ്ങൾ.
സാധനം
ഒരു ദിവസത്തിൽ റെഡിയാക്കിയതാ. എല്ലാം ഉണ്ട്, എല്ലാ പൊടികളും ഉണ്ട്.
സാർ അവിടെ ഇങ്ങോട്ടേക്ക്
എല്ലാ എല്ലാ സാധനവും
അമ്മൂമ്മ എല്ലാ പൊടികളും ഉണ്ട്. പിന്നെ അവിടെ എല്ലാ പ്ലേറ്റുകളും പാത്രങ്ങളും, പിന്നെ അമ്മൂമ്മ കഴിക്കുന്ന നൂഡിൽസ് ഇനി
പ്ലേറ്റ് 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 മാത്രം എല്ലാം ഉണ്ട്.
പുള്ളിക്കാരുണ്ടോ?
ഒരു മൂന്ന് മാസത്തേക്ക് അതുണ്ട്. മോൾക്ക് നൂഡിൽസ് കാര്യങ്ങള്, മോൾക്ക് കോളേജിൽ പോയി വന്ന ബിസ്ക്കറ്റ്സ് പിന്നെ എല്ലാം എല്ലാ സാധനങ്ങളും ഞാൻ മോളോട് ചോദിച്ചു, എല്ലാ കാര്യങ്ങളും അറിഞ്ഞു എല്ലാം ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്.
മൂന്ന് മൂന്ന് മാസത്തേക്ക് ഓട്സ്. തീരുമ്പോ അങ്ങനെ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്.
ഏഹ്
അതും വേണം ചെയ്തിരിക്കും.
തീരുമ്പോ അങ്ങനെ
തീരുമ്പോ വേണമെങ്കിലല്ല, തീരുമ്പോ ഞാൻ തന്നെയല്ലേ ചെയ്യണ്ടേ.
സാറേ കൊടുത്തിരിക്കും.
രണ്ടുപേരും അച്ഛൻ
മോളെ ഓണാക്കണേ. മോള് ഓണാക്കി ഗ്യാസ് ഓണാക്കൂലേ? താഴെ ഓണാന്നോ?
കത്തി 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 കത്തി
കത്തി കത്തി കത്തി കത്തി.
പിന്നെ അതുപോലെ നമുക്ക് ഇവിടെ നെറ്റ് കൂടി ഇടണം സംവിധാനം, എന്തെങ്കിലും എഴിഞ്ഞു വരാതിരിക്കാനായിട്ട് അടുത്തൊന്ന് പറഞ്ഞു ഒരു നെറ്റ് പോലത്തെ ഒരു സാധനം ഓട്ടയൊക്കെ വെച്ച്
തുറക്കണം. വെന്റിലേറ്ററിലൊരു നെറ്റ് പോലെ വെച്ചാൽ
അതെല്ലായിടത്തും ചെയ്യുന്നുണ്ട് സാർ.
അതിൽ കൂടെ ഒന്നും എഴിഞ്ഞു വരത്തില്ല.
ഏഹ് അതെ
കൊതു കയറാതിരിക്കാൻ വേണ്ടി വെച്ചാൽ മതി. അതിൽ കൂടെ എഴിഞ്ഞ് മേപ്പോട്ട് എഴിഞ്ഞ് കയറത്തില്ല ഒന്നും.
അത് ഇതിനകത്തോട്ട് എയർ കയറി ഇറങ്ങാൻ വേണ്ടി ചെയ്യുന്നതാണ്.
അത് അടച്ച്
അതെ, അപ്പൊ ആ മറ്റേ നെറ്റില്ലേ,
അല്ല, നെറ്റ് ഇട്ടാ മതി ചേട്ടാ.
കൊതു കൊതു കയറാതിരിക്കാൻ വേണ്ടി
വായു വരുന്ന നെറ്റ് ഇത് വരാതിരിക്കും.
ഒരു ഒരു ടി വി സ്പേപ്പിന്റെ അകത്ത് ജാളിയുള്ള ടൈപ്പ് കിട്ടും.
എന്തോ.
അതിലേക്ക് വെച്ചാൽ അങ്ങനെ ചെയ്യും. അങ്ങനെ.
പക്ഷെ എൻ്റെ വൈഫിൻ്റെ ഒരു മനസ്സാണ് ഇതിനകത്ത് പ്രധാനമായിട്ടുള്ളത്.
അതെ അതെ.
ഒരു ഏക്കർ മുപ്പത് സെന്റ് സ്ഥലം ചേച്ചി എഴുതി വെച്ചതാണ്.
ആലീസ് ചേച്ചിയില്ലേ
ആലീസ് ആലീസ് സാർ ഗണേഷ്ജിയുടെ അയൽവക്കത്തുള്ള കക്ഷിയാണ്.
ആലീസ് ആ ആലീസ് ചേച്ചി എഴുതി വെച്ചതാണ്. ആ വാളാത്തുകാരിയാണ്. തലൂർ സ്ഥലമുണ്ട്. ഈ തലൂരിലെ ഈ സ്ഥലം ഒരേക്കർ മുപ്പത് സെന്റ് സ്ഥലം ഈ സാധുക്കളായ ആൾക്കാർ വീട് വെച്ചു കൊടുക്കുന്ന ലക്ഷ്യത്തോടെ ആ ചേച്ചി കുടുംബ സ്വത്തിൽ നിന്ന് എഴുതി വെച്ചതാണ്. അവർ സ്വന്തം സമ്പാദ്യമാണ്.
അല്ല, കുടുംബശ്രീ അല്ല, സമ്പാദ്യം വാങ്ങിച്ചത്.
അമേരിക്കയിൽ പോയി സ്വന്തമായ
അല്ലല്ല അല്ലല്ല, മിലിറ്ററി ഇരിക്കുമ്പോഴേ മിലിറ്ററി
സ്വന്തമായി സമ്പ
മിലിറ്ററി സമ്പാദിച്ചതാണ്.
ഇരിക്കുമ്പോൾ സമ്പാദിച്ചത്, അന്ന് വാങ്ങിച്ചതാണ് തൊണ്ണൂറ്റി രണ്ടില്.
ആ ആ തൊണ്ണൂറ്റി രണ്ടിൽ അത് ആ സ്ഥലമാണ് സ്വന്തം ദാനം ചെയ്തത്.
ഈ ആൾക്കാർക്ക് ദാനം ചെയ്ത് കൊടുത്ത് ദാനം ചെയ്ത് കൊടുത്തേക്കുന്നത്.
ഇതെല്ലാം ഇതെല്ലാം സൂര്യയുടെ ഡ്രസ്സുകളാണ് കേട്ടോ. ഞാൻ സൂര്യയെ കൊണ്ടുപോയി എടുത്തതാണ്. സൂര്യയുടെ ഇഷ്ടത്തിനെല്ലാം എടുത്തു. പിന്നെ ഇത് വല്യമ്മയ്ക്കുള്ളതാണ് ഇതെല്ലാം കേട്ടോ. ഇത് അമ്മയ്ക്ക് ഇങ്ങനത്തെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അമ്മൂമ്മയ്ക്ക്
ഇത് അമ്മയ്ക്ക് കുറച്ച് കിടക്കാൻ, എന്നെ ഓർത്ത് കുറച്ച് കിടക്കാൻ വേണ്ടി ഞാൻ സ്പെഷ്യലായിട്ട് വാങ്ങിച്ചു വെച്ചതാണ്.
തണുപ്പത്ത് കിടക്കാൻ.
തണുപ്പത്ത് കിടക്കാനായിട്ട് ആരെങ്കിലും വന്നാലൊരു പായ. ഇതെല്ലാം ബെഡ്ഷീറ്റുകളെല്ലാം ഉണ്ട്. ഇത് പിന്നെ ഇത് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ബുക്കുണ്ട്. മോൾക്ക് കമ്മലും എല്ലാം കൊടുത്തിട്ടുണ്ട്.
പൗഡർ, സോപ്പ്, ജീപ്പ്.
എല്ലാം ഉണ്ട്. മോൾക്ക് ടിഫിൻ ബോക്സ് കൊണ്ടുവന്നത് ഓർമ്മയുള്ള എല്ലാം ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ആരെങ്കിലും ഗസ്റ്റ് വന്നാൽ നമുക്ക് പായ കിടക്കാൻ ഒരു പായുണ്ട്. എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ.
ഇത് കൊച്ചിനുള്ള കട്ടില്.
ഒരു റൂമാണ് കേട്ടോ.
ഇത് അമ്മൂമ്മയും വല്യമ്മയും കൂടി കിടക്കും. നമ്മുടെ കുഞ്ഞ് വലുതായില്ലേ, അപ്പൊ നമുക്ക് തന്നെ കിടക്കണ്ടേ? ഏഹ് അപ്പൊ നമുക്ക് തനിയെ അവിടെ മോൾക്കുള്ള റൂം. ഇത് നിങ്ങൾ രണ്ടുപേരും കൂടെ കിടക്കാം. എങ്ങനെ വേണം കിടന്നാ ഞാൻ പറഞ്ഞതാ.
പ്ലാൻ പ്ലാൻ പറഞ്ഞതാ,
ഐഡിയ പറഞ്ഞതാ.
പ്ലാൻ പറഞ്ഞതാ.
എല്ലാം നമ്മുടെ ഒരു അറേഞ്ച്മെന്റ് ആണ് സാറേ ഇത്.
ആരായിരിക്കും എന്നെ കളറ്?
എന്റെ അമ്മൂമ്മ ഇതുപോലെ ഇരിക്കുകയായിരുന്നു.
ആ ഉം.
ആണ് എന്റെ മോളുടെ പേരെന്തായിരുന്നു?
ഇവിടെ ആദ്യമായിട്ടാണോ കാണുന്നത്? മോൾ ആദ്യമായിട്ടാണോ കാണുന്നത്?
മോടെ പേരെന്തുവായിരുന്നു?
മോളുടെ
മോട മോടെ പേര് സൂര്യയുടെ മോടെ എൻ്റെ മോടെ പേര് ബിന്ദു.
എന്റെ പേര് ബിന്ദു അല്ലേ?
ഇതും ബിന്ദുവാ.
ഈ കുട്ടി ആദ്യമായിട്ടാണോ ഈ റൂമൊക്കെ കാണുന്നത്?
പിന്നെ ഇവരാദ്യമായിട്ടാ കയറുന്നതിനകത്ത്.
കേട്ടോ, സൂര്യയുടെ അമ്മയുടെ പേര് ബിന്ദു എന്നായിരുന്നു.
ഓക്കെ.
ബാ.